Hello, Jaya's variety വ്ലോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചകം എല്ലാം ഉണ്ട്. പിന്നെ ഒരു നമ്മുടെ നല്ലൊരു അടിപൊളി ജ്യൂസാക്കി ഞാൻ റെഡിയാക്കി വന്നു. പിന്നെ അതൊന്നും കൂടാതെ നമുക്കൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ അടിപൊളി നിങ്ങൾക്കത് സാധിച്ചിരിക്കും. അതെന്തായിരിക്കും, അത് സാധിച്ചവരിഷ്ടം മാതിരിയുണ്ട്. എന്ത് എന്താണെങ്കിലും ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റും ചെയ്യണം. ഇതിനു മുമ്പ് ഞാൻ ഓരോ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്തവര് എനിക്ക് ഫോണിൽ കൂടെ വിളിച്ച് പറയുന്നുണ്ട്, ചേച്ചി ഞാനത് എഴുതി ചെയ്തു ചേച്ചി, എൻ്റെ കാര്യം സാധിച്ചു ചേച്ചി. ഇന്നത്തെ അല്ല, ഇതിന് മുമ്പ് ചെയ്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. മിനിഞ്ഞാന്ന് മൂന്ന് പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി എനിക്ക് അത് സാധിച്ചു കേട്ടോ, ഏ എന്നെ അറിയാവുന്ന എൻ്റെ ആൾക്കാർ കേട്ടോ, സാധിച്ചു കേട്ടോ. ഏ പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു, ജയേ ഞാനത് എഴുതിയായിരുന്നു, ഞങ്ങൾക്ക് എനിക്ക് സാധിച്ചു, ബാക്കി അപ്പം എങ്ങനെ എന്നാ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു മുഴുവൻ പൂർത്തിയാക്കണം, എത്ര ദിവസം പറഞ്ഞിട്ടുണ്ടോ അത്രയും ദിവസം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ ഒരു രീതി തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോയും കൂടെ അതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് കണ്ടു നോക്കാം. അപ്പം നമ്മളെ കുളിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ഇന്ന് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ചപ്പാത്തിയും കറിയും കൂടെ ആയിരുന്നു. നമ്മൾ മറ്റേ പൂരി മസാലയ്ക്ക് വെക്കുന്ന കറിയില്ലേ, ആ കറിയായിരുന്നു എൻ്റെ ചപ്പാത്തിക്ക് വെച്ചത്. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്നാണ്, നമ്മുടെ ഉച്ചക്കലത്തെ കറിയിലോട്ട് പോവുക എന്നുള്ളതാണ്. ആദ്യം രാവിലെ വയറ് കുമ്പയാക്കി നിറച്ചു, എല്ലാരും നിറച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ഉച്ചക്കെന്നാ തിന്നണ്ടിയെന്നുള്ള ശ്രമം, തീറ്റി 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 കുടി തീറ്റി കുടി, ഇത് തന്നെയല്ലേ. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ കുറേ നാളായി നമ്മുടെ ഉണക്കച്ചെമ്മീൻ അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചേ, ഒരു ശകലം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ എന്നിട്ട് ഇച്ചിരി കൂടി ഇരിക്കുന്നു. തവണ ഇന്നാളെ അവള് വന്നപ്പോ അവൾക്ക് കൊടുത്തുവിടാനും മറന്നു കഴിഞ്ഞു. എന്നാ പറയാൻ, ആ സാരമില്ല, ഇനിയിപ്പം കൊടുക്ക ഇടയ്ക്ക് വാങ്ങിച്ചു. അപ്പം ഇനിയിപ്പം നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ ഞാനങ്ങ് തീർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇതെന്ന് പറഞ്ഞാൽ പതിനെട്ടാം തീയതി ഒരു കല്യാണമുണ്ട്. പ്രീതിക്കുട്ടിയെ, എനിക്ക് പതിനെട്ടാം തീയതി അരുക്കുറ്റി കല്യാണമുണ്ട്. മാകത്താനോ എന്തോ ഒരു അമ്പലം ഉണ്ടല്ലോ, അവിടെ വെച്ചാണ് ചേട്ടന്റെ മുറപ്പെണ്ണിന്റെ മകടെ കല്യാണം കേട്ടോ. മുറപ്പെണ്ണിന്റെ മകടെ കല്യാണ. അതുകൊണ്ട് ഞാനിവിടെ അങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു കേട്ടല്ലോ. ദൈവമേ, മുറപ്പെണ്ണല്ലെങ്കിൽ എന്നെ ശരിയാ. അതെ അതെ, മുറപ്പെണ്ണ്. അപ്പം അതെ, ചേട്ടന്റെ അമ്മയുടെ ആങ്ങളയുടെ മോളല്ലേ? ആ അതെ, സതി സതി അറിയോ? സതിയെ, സതിയുടെ മോളുടെ. അപ്പം സതിയുടെ ആണോ? അയ്യോ, എന്തൊക്കെയാ പറഞ്ഞു. പൊട്ടയാണോ പറഞ്ഞേ നോക്കാൻ വേണ്ടി പോയതാ. നമ്മുടെ വാട്സപ്പില് കാർഡ് കിടപ്പുണ്ടേ. മാത്താനം മാത്താനം എന്നാ എഴുതിയേക്കുന്നത്. അമ്പലത്തിൽ വെച്ചാണ് പതിനെട്ടാം തീയതി കല്യാണം. ഞാൻ കല്യാണത്തിന് വരുന്നുണ്ട്, പ്രീതിക്കുട്ടി വരുന്നുണ്ടെങ്കിൽ വാ, നമുക്ക് അവിടെ വെച്ച് കാണാം. അതിനാണ് ഇപ്പോഴേ പറഞ്ഞത്, അല്ലെ? ഞാൻ അങ്ങനെ നേരത്തെ പറയാറുണ്ട് ഒരു കാര്യം. ഏ കാണാൻ പറ്റുവാണ് നമുക്ക് കാണാമായിരുന്നു. പറ്റുമോ വരാൻ? ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ കമന്റ് ഇടണം വരാൻ പറ്റുമെങ്കിലേ. പതിനൊന്ന് അമ്പത്തേഴിനും വേറൊരു സമയത്തും അതിൻ്റെ ഇടയ്ക്കാണ് ശുഭമുഹൂർത്തം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് സാരി ഉടുത്ത് സ്കൂ വണ്ടിയെ ഞങ്ങൾ ടൂ വീലറല്ലേ, ഞാനും ചേട്ടനായിരുന്നേ. അപ്പോൾ ടൂ വീലറിൽ വരാൻ പറ്റത്തില്ലല്ലോ. അന്നേരം അത് എന്തായിരുന്നു, ആ അതിന് ഞാൻ എന്നെ ഇവിടുന്ന് ചുരിദാർ ഇട്ടിട്ട് നമുക്ക് സൈഡിലോട്ടല്ലേ സാരി ഉടുത്തായിരിക്കാൻ പറ്റുള്ളൂ, ചുരിദാർ ഇടുമ്പോഴല്ലേ മറ്റേ രീതിയിൽ ഇരിക്കാൻ പറ്റും. അപ്പൊ എനിക്ക് കല്യാണത്തിനൊക്കെ സാരി ഉടുക്കുന്ന താല്പര്യം. പ്രായമൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ നാണക്കേടല്ലേ ചുരിദാറും മെനഞ്ഞു കെട്ടി കല്യാണത്തിനൊക്കെ പോകുന്നത്. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞെടി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇച്ചിരി നേരത്തെ ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് ഏതായാലും വീട്ടിൽ കയറുമല്ലോ, അവിടെ കയറി സാരിയും കൂടെ കൊണ്ട് അവിടെ ചെന്ന് മാറാം, അവിടെ ചെന്ന് മാറാന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഉടുക്കുന്ന പോലെ എനിക്ക് അവിടെ ചെന്ന് ഇതാവോന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നമ്മുടേതായ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് എന്താണേലും അങ്ങനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്, എങ്ങനെയെങ്കിലും ആവട്ടെ. ഇവിടെ അടുക്കി കുത്തുന്നതാണ് എൻ്റെ പ്രശ്നം, വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഒരു കാര്യം, അങ്ങനെ ഇവിടെ അടുക്കി കുത്താൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്നും പറഞ്ഞ ഒറ്റ പാളിയായിട്ട് ഇങ്ങനെ ഇട്ട് ഈ ശീമാട്ടി സ്റ്റൈലിൽ ഇങ്ങനെ പോകും. ശീമാട്ടിയുടെ ഇതിനകത്തൊക്കെ പരസ്യം ചെയ്യത്തില്ല. നമ്മൾ എവിടെ എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒന്ന് ഒരെണ്ണം പറ്റിയില്ലെങ്കിൽ അടുത്തത് നോക്കും, അല്ലാണ്ട് ചുമ്മാ അയ്യോ എന്നെ അടുക്കും അങ്ങനെയുള്ള ഒരു ചിന്താഗതിയേ എനിക്കില്ല. ഉള്ള കാര്യം പറയാം, നമ്മൾ ചുമ്മാ ടെൻഷൻ, അയ്യോ ഇനി എങ്ങനെ, ഒരു ടെൻഷനും ഇല്ല കേട്ടല്ലോ. പിന്നെ ഈ ടെൻഷൻ അല്ല ഞാൻ പറഞ്ഞത്, ടൂ വീലറിൽ എനിക്ക് സാരി ഉടുത്ത് സൈഡിൽ ഇരുന്നാൽ നമ്മുടെ ഈ ഒരു വശം കരച്ച് കയറിയിട്ട് അവിടെ പ്രശ്നമാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ ചെമ്മീനെ അങ്ങോട്ട് വറുത്തെടുത്തിട്ട് കാണാം കേട്ടോ. നമ്മൾ അരച്ച് ചെമ്മീനും മാങ്ങയൊക്കെ അടുപ്പത്താക്കി. ഇനി നമുക്കെന്താ വെക്കേണ്ടത്? ഇന്നലത്തെ അവിയലുണ്ട്, ഇന്നലത്തെ അവിയലും ഉണ്ട്, ചെമ്മീനും മാങ്ങ. അപ്പം ഞാൻ വിചാരിച്ചു മുട്ട ഉണ്ടായിരിക്കുമല്ലോ നമ്മുടെ, ആ ഇത്ര മുട്ട ഇരിപ്പുണ്ട് നമ്മുടെ കോഴിയുടെ കേട്ടോ. നമ്മുടെ കോഴി ഇട്ടാ രണ്ട് പേരിട്ടാ കേട്ടോ. അപ്പോൾ എടുത്തൊരു തോരനും കൂടെ അങ്ങ് വെക്കാം. മീനും തോരനും അല്ല, മീനും പച്ചമീനല്ലല്ലോ, മുട്ടത്തോരനും കൂടെ സാരമില്ല, അവിയലുണ്ടല്ലോ. അപ്പം ഇതങ്ങ് വെക്കാം തോരൻ. അപ്പോഴേ നമ്മളെ ഒരു അടിപൊളി മാങ്ങാ ചമ്മന്തി ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കി. അമ്മയ്ക്ക് വ്യാക്കൂണിന് ഡെലിവറി എങ്ങാനും കഴിഞ്ഞു പോയെങ്കിലോ എന്ന് ഓർത്ത് ഞാൻ ഓർത്തു ചനച്ച മാങ്ങ വെച്ച് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ പറഞ്ഞു. എൻ്റെ സാറേ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നില്ല, നിങ്ങളെ കൂടെ കൊതിപ്പിക്കണ്ട. ആർക്കെങ്ങാണ്ട് കൊതിയുണ്ട് മാങ്ങാ ചമ്മന്തിക്ക് അല്ലേ. എന്നാലും നമ്മുടെ സ്വാദുമുകളത്തിന് ഒരു കുഴപ്പമുണ്ട്, പുളി കാണുമ്പം വായിന്ന് വെള്ളം വന്നില്ലെങ്കിൽ നമുക്കെന്തോ പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ വെള്ളം വരണം വായിന്ന്. എൻ്റെ വായിൽ ഇപ്പോഴേ വെള്ളം വന്നു, നിങ്ങൾക്കും വെള്ളം വന്നില്ലേ വായില്? വായി വെള്ളം വന്നില്ലെന്നുണ്ടെങ്കിൽ സ്വാദുമുകളത്തിന് കുഴപ്പമാണ്. അപ്പൊ ദാ ഒരു അടിപൊളി ചമ്മന്തി എൻ്റെ രാജമ്മയ്ക്ക് വേണം, ചേട്ടനും ഇഷ്ടം. അതുണ്ടാക്കി ചെമ്മീനും മാങ്ങയും കറിയെല്ലാം റെഡിയാക്കി. ഇനി നമ്മുടെ മുട്ട അങ്ങോട്ട് ദാ, ഇത് ഞാൻ സോപ്പൊക്കെ ഇട്ട് ഇനിയും കഴിയും കേട്ടോ, ഈ പേടിക്കണ്ടായി. അതങ്ങോട്ടൊരു തോരൻ വെക്കാം.
തോരൻ വെക്കാൻ വേണ്ടി ഞാൻ എങ്ങനെയാന്ന് മുട്ട ചില പണ്ടൊക്കെ മുട്ടത്തോരൻ മുട്ടയെല്ലാം ഇതിനകത്തോട്ട് ഓടച്ചൊഴിച്ച് ഉപ്പുമെല്ലാം ഇട്ട് പതുക്കെയായിരുന്നു. പിന്നെയാണ് ഉപ്പൊക്കെ ഇടുന്നത്. ഇപ്പൊ ഞാൻ ഇതിനകത്ത് വെച്ച് തന്നെ ഉപ്പുമെല്ലാം ഇട്ട് കറക്റ്റാക്കി വെച്ചിട്ട് തോരൻ അങ്ങോട്ട് ഇതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പൊ കറ കറക്റ്റാവും. പണ്ടൊക്കെന്ന് പറഞ്ഞാണ്ടല്ലോ ചിലപ്പോ ഉപ്പൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കുവേ. അപ്പം ആ ചേട്ടൻ്റെ നിന്നൊക്കെ എനിക്ക് വായു വാ കൊണ്ട് നാക്കുകൊണ്ട് സമ്മാനം കിട്ടിയിട്ടുണ്ട് ഇഷ്ടം മാതിരി അല്ലേ. നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് നമുക്ക് ശരിക്കുള്ള കറക്റ്റ് ഇവരുടെ കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യം അറിയാം, ഇവരുടെ ചിട്ടകളൊന്നും നമുക്കറിയില്ലല്ലോ. ചേട്ടനാണെങ്കിൽ സാധാരണ ആൾക്കാരുടെ തേയിലയൊന്നും പോരാ. തേയില ചായക്കിടുമ്പോ കടുപ്പത്തിലുള്ള തേയില വേണം. ഞാൻ അതിന് ലോകം മൊത്തം ഇപ്പോഴും അന്വേഷിച്ച് നടക്കുകയാണ് ഏറ്റവും കടുപ്പമുള്ള തേയിലയാണ്. എ വി ടി ഇട്ടിട്ട് പറ്റുന്നില്ല. എന്നാ നമ്മുടെ എന്തായിരുന്നു കടയിൽ നിന്ന് ഈ തേയിലയൊക്കെ മാത്രം വിൽക്കുന്ന കടയില്ല, അവിടെ പോയി ചേട്ടൻ മേടിച്ചോണ്ട് വന്നു. അതിനും വലിയതൊന്നുമില്ല. പിന്നെ എന്നാ ലേബലാ, green label, red label, red label നോക്കി. പിന്നെ ഈ പാക്കറ്റ് ഉണ്ടല്ലോ, പാക്കറ്റിന്റെ റെഡ് ലേബൽ ഉണ്ടല്ലോ, അതിന് പിന്നെ നല്ല കടുപ്പമുണ്ട് കേട്ടോ. വേറെ കടുപ്പമുള്ള തേയില ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് വിടണേ. എന്റെ ചേട്ടൻ ഇച്ചിരി കടുപ്പത്തിലൊരു ചായ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാന്നേ കേട്ടല്ലോ. ആരാ കടുപ്പമുള്ള തേയിലയുടെ പേര് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ചേട്ടനോട് പറഞ്ഞോളാം. ആ തേയില ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ പറയാം ഇതെന്റെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ തേയിലയാണ്, നന്നായിട്ട് കുറിച്ച് നോക്കിക്കേന്ന് പറയാം കേട്ടല്ലോ. അപ്പൊ നമ്മുടെ മുട്ടത്തോരൻ ഇപ്പൊ തന്നെ റെഡിയാവും. ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം. എന്റെ ദൈവമേ, കൂന കൂടി മാങ്ങാപ്പഴം പെറുക്കി വെച്ചിട്ടുണ്ട്. ലോകം മൊത്തം മാങ്ങാപ്പഴം കൊടുത്തു. ഇനി ആർക്കെങ്കിലും തരാനുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. നമ്മളുമായിട്ട് സഹകരിച്ചിരിക്കുന്നവർക്കെല്ലാം മാങ്ങാപ്പഴം കൊടുത്തു കേട്ടോ. അല്ലാത്തവർക്കൊന്നും മാങ്ങാപ്പഴം ഒന്നും കൊടുക്കത്തില്ല. അങ്ങനെ ആകത്തില്ലല്ലോ. ഉം ഓരോ അവസരം ഒരു കാര്യം വരുമ്പോഴത്തേക്ക് നമ്മളെ മാറ്റി നിർത്തുന്നു, അത് പറ്റത്തില്ല. അതെന്റെ എന്റെ അടുത്ത് നടക്കുന്ന കാര്യമല്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അപ്പം നമ്മുടെ ഈ വലിയ കൊട്ട നിറച്ച് മാങ്ങാപ്പഴം ഇരിക്കുന്നു, വേറെയുണ്ട്. എല്ലാം കഴുകട്ടെ. കഴുകിയിട്ട് ജ്യൂസറിനകത്തെടുത്ത് ജ്യൂസ് ജ്യൂസൊക്കെ ആക്കി വെക്കട്ടെ. അങ്ങനെ മാങ്ങാ ജ്യൂസ് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ദാ ഇഷ്ടംമാതിരി ഇനി ഒത്തിരി ഉണ്ട് കേട്ടോ. ഇപ്പം പോയി, ഇപ്പം അങ്ങോട്ട് പുറത്ത് പോയില്ലായിരുന്നോ? അപ്പൊ എന്നോട് മിണ്ടിയില്ല ഇത് മേടിക്കുമെന്നുള്ളത്. ഇതാ മേടിച്ചോണ്ട് തന്നു ഫ്രൈ പാൻ. നമ്മുടെ മീനൊക്കെ വറുക്കാൻ. എൻ്റെ മറ്റേ മീൻ വറുക്കുന്ന സുന ഉണ്ടല്ലോ, അത് കൊള്ളത്തില്ല. ഇനി ഇതിനകത്ത് വറുക്കാം. നല്ല ഷായിന്ന് വാങ്ങിച്ചാ കണ്ടോ, സൂപ്പറല്ലേ? ഉണ്ടോ? തന്നെ പോയി മേടിച്ചോണ്ടിരുന്ന എല്ലാം അടിപൊളിയാ കേട്ടോ. ഞാൻ കൂട്ടത്തിലുണ്ടെങ്കിൽ കൊള്ളത്തുമില്ല കേട്ടോ. സൂപ്പറല്ലേ? ഞാനപ്പം മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കിയതോ നിറച്ചുണ്ടാക്കി വെച്ചു, കാണിച്ചു തരാം. അപ്പം നമുക്ക് ഇതാ ഇത്ര ജ്യൂസ് കിട്ടി കേട്ടോ. ഇത്രയും ജ്യൂസ് കിട്ടി. ഇനി ഇത് ഫ്രീസർ ഫ്രിഡ്ജിൽ വെക്കാവേ. എന്നിട്ട് ഉണ്ടാക്കുമ്പം കാണിച്ചു തരാം. അപ്പം നമ്മൾ നമ്മുടെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പം ഇന്ന് ഞാനത് ഉണ്ടാക്കുന്നില്ല. വർഷങ്ങൾ കേടുകൂടാതെ മാംഗോ ജ്യൂസെങ്കിൽ മാംഗോ ജ്യൂസ്, മാംഗോ ഷേക്കെങ്കിൽ മാംഗോ ഷേക്ക്, എന്ത് വേണേലും നമുക്ക് വർഷങ്ങൾ കേടുകൂടാതെ ഉണ്ടാക്കി അങ്ങനത്തേക്ക് വെക്കാം. അതാണ് ഞാനിപ്പം ഇന്ന് ഉണ്ടാക്കി വെച്ചത്. നാളെ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചേച്ചിയുടെ തന്നെ കേട്ടോ. നിങ്ങൾ ആ ചേച്ചിയുടെ ചാനൽ കാണുന്നില്ല എന്നിട്ടത്തെ കാര്യമാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ചേച്ചിയുടെ ചാനലിൻ്റെ പേര്. അപ്പം ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേപ്പർ എടുത്തിട്ട് ഇതാ നിങ്ങളൊരു പേപ്പർ എടുക്കുക. ദേ നമ്മുടെ ഇന്നലത്തെ പേപ്പർ ഇത് ഇങ്ങനൊരു പേപ്പർ എടുക്കുന്നു. പേപ്പറിൻ്റെ മേളിൽ ഏഴ് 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 ഒന്ന് ഒരു ഹെഡിങ് കൊടുക്കുക. ഏഴ് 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 ഹെഡിങ് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇരുപത്തൊന്ന് വരെ എഴുതണം. അത് ഓരോ ദിവസം ഒന്നൊന്നിട്ട് എഴുതിയാലും മതി. ഒന്നാമത്തെ നമ്പറിൽ നിങ്ങൾക്ക് എന്താ കാര്യം നടക്കേണ്ടതെന്ന് വെച്ചാൽ അത് ഇപ്പം നമ്മൾ വലിയൊരു അതിമോഹം പറയുക, എന്താ ഇപ്പൊ ഒരു വീട് പണി ആയിക്കോട്ടെ, നിങ്ങൾക്ക് മുടങ്ങിക്കിടന്ന ഒരു വീട് പണിയാന്ന് വിചാരിച്ചു. ആ വീട് പണി നടക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ വീട് പണി നടക്കണം എന്ന് ഹെഡിങ് കൊടുക്കാം. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എൻ്റെ കളഞ്ഞു പോയ സാധനം കിട്ടണം, അങ്ങനെ ഒന്നാം ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ട് കൊടുക്കാം. ഇത് തന്നെ ഇത് എപ്പോഴെഴുതേണ്ടിയെന്നറിയാവോ? ഇത് രാത്രി കിടക്കാൻ പോകുമ്പോഴാണ് എഴുതേണ്ടിയത്. ഒന്നൊന്ന് കൊടു ഏഴ് ഏഴ് ഏഴെന്ന് ഹെഡിങ് കൊടുക്കുന്നു. ഒന്നാമത്തെ നമ്പർ ഇട്ടിട്ട് എനിക്ക് കളഞ്ഞു കിട്ടിയ സാധനം കിട്ടണം, എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതെഴുതുക. പേപ്പറിനെ എടുക്കണം, ഇങ്ങനെ മടക്കി ഇങ്ങനെ മടക്കിയിട്ട് പില്ലോ കവറില്ലേ അതിനിടയിലോട്ട് കയറ്റി വെക്കുക. എന്നിട്ട് അവിടെ കിടക്കുക, അവിടെ വെച്ചേക്കുക. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ആ പേപ്പർ ഈ പേപ്പറെ തന്നെ രണ്ടെന്ന് നമ്പർ ഇട്ടിട്ട് ഇത് ആ എഴുതിയത് തന്നെ ഏതാ ഒരു കാരണം എഴുതാവളെ ആഗ്രഹം സാധിക്കേണ്ടിയ ആ ഒരെണ്ണം എഴുതിയതിന് ശേഷം ഇതുപോലെ തന്നെ പില്ലോ കവറിനകത്തോട്ട് വെക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ഇത് എഴുതണം. എഴുതി കഴിഞ്ഞിട്ട് ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ആഗ്രഹങ്ങൾ സാധിച്ചവരെല്ലാം കമന്റ് ബോക്സിൽ കൊണ്ട് കമന്റ് ഇടണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.